തുടർച്ചയായ മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ് നരേന്ദ്രമോദി. രാഷ്ട്രപതി അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ക്ഷണിക്കപ്പെട്ട വിശിഷ്ടാതിഥികളെ സാക്ഷി നിർത്തി രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രധാനമന്ത്രിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ജവഹർലാൽ നെഹ്റുവിന് ശേഷം മൂന്ന് തവണ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദത്തിലെത്തുന്ന ആദ്യ വ്യക്തി കൂടിയാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദി സർക്കാരിൽ പ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്ന അമിത്ഷാ, രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി, നിർമ്മല സീതാരാമൻ, അശ്വിനി വൈഷ്ണവ്, പീയൂഷ് ഗോയൽ എന്നിവരെയെല്ലാം നിലനിർത്തിക്കൊണ്ടാണ് മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നത്. എന്നാൽ അമേഠിയിൽ തോറ്റ സ്മൃതി ഇറാനി, അനുരാഗ് ഠാക്കൂർ, നാരായൺ റാണെ എന്നിവരെ ബിജെപി ഒഴിവാക്കുകയും ചെയ്തു. ബിജെപിയുടെ ദേശീയ അധ്യക്ഷൻ ജെ.പി. നഡ്ഡ സർക്കാരിൽ ഇടം പിടിച്ചു. ഇതോടെ ബിജെപിയെ നയിക്കാൻ പുതിയ നേതാവ് എത്തുമെന്നുള്ള കാര്യവും ഉറപ്പായി. പ്രധാനമന്ത്രി ഉൾപ്പെടെ രാജ്യത്തെ ഉന്നത പദവികളിൽ ഇരിക്കുന്നവരുടെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഓരോ പദവികളിലും ഓരോ ശമ്പളമാണെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പ്രതിമാസം ലഭിക്കുന്നത് 1.66 ലക്ഷം രൂപയാണ്. പ്രധാനമന്ത്രിക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു personal staff special protection group. അദ്ദേഹത്തിന്റെ സുരക്ഷയുടെ പൂർണ്ണ ചുമതല എസ്പിജി ഗ്രൂപ്പിനാണ്. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക സന്ദർശനങ്ങൾക്കായി ഒരു പ്രത്യേക വിമാനവും അദ്ദേഹത്തിന് ലഭിക്കും എന്നതാണ് പ്രത്യേകത. എയർ ഇന്ത്യ 1 എന്നാണ് ഈ വിമാനത്തിന്റെ പേര്. ഡൽഹി റേസ് കോഴ്സ് റോഡിലെ 7-ലെ ഔദ്യോഗിക വസതി കൂടി പ്രധാനമന്ത്രിക്ക് ലഭിക്കും. 2018-ൽ മൂന്ന് സായുധ സേനകളുടെയും പരമോന്നത കമാൻഡറായ ഇന്ത്യൻ പ്രസിഡന്റിന്റെ ശമ്പളം പ്രതിമാസം 1.5 ലക്ഷം രൂപയിൽ നിന്ന് പ്രതിമാസം 5 ലക്ഷം രൂപയായി പരിഷ്കരിച്ചിരുന്നു. മുൻ ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലിയായിരുന്നു അന്നത്തെ ബജറ്റ് പ്രസംഗത്തിൽ വർധന പ്രഖ്യാപിച്ചത്. ഇതിനുശേഷമാണ് ഇത്രയും ഉയർന്ന തുക രാഷ്ട്രപതി സ്ഥാനത്തിന് ലഭിക്കുന്നത്. പ്രധാനമന്ത്രിയേക്കാൾ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന പദവിയാണ് രാഷ്ട്രപതിയുടേത്. ഇവ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. രാഷ്ട്രപതിക്ക് രാജ്യത്തെവിടെയും വിമാനം, റെയിൽ അല്ലെങ്കിൽ സ്റ്റീമർ വഴി സൗജന്യമായി യാത്ര ചെയ്യാം. കൂടെ ഒരാളെ കൊണ്ടുവരാം, അയാളുടെ ചെലവുകളും വഹിക്കും. രാഷ്ട്രപതിക്ക് മെഡിക്കൽ സേവനങ്ങളും ലഭിക്കും. സജ്ജീകരിച്ച വാടകരഹിത വീട്, രണ്ട് സൗജന്യ ലാൻഡ് ലൈനുകൾ, ഒരു മൊബൈൽ ഫോൺ, അഞ്ച് പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾ, ഒപ്പം വീടിന്റെ പരിപാലനത്തിനും പരിരക്ഷ ലഭിക്കും. രാഷ്ട്രപതി പദവിയിലിരിക്കെ മരണപ്പെട്ടാൽ വിരമിക്കുന്ന രാഷ്ട്രപതിക്ക് അനുവദനീയമായ പെൻഷന്റെ 50% എന്ന നിരക്കിൽ ജീവിതകാലം മുഴുവൻ പങ്കാളിക്ക് കുടുംബ പെൻഷനും നൽകും. ഒപ്പം ജീവിത പങ്കാളിക്ക് സൗജന്യ മെഡിക്കൽ സേവനവും. ഉപരാഷ്ട്രപതിയുടെ ശമ്പളവും നേരത്തെ പറഞ്ഞ അതേ ബജറ്റ് പ്രസംഗത്തിൽ ഉയർത്തിയതായി പ്രഖ്യാപിച്ചിരുന്നു. 4 ലക്ഷം രൂപയാണ് ഉപരാഷ്ട്രപതിയുടെ ശമ്പളം. ഈ പദവിയിലിരിക്കുന്ന വ്യക്തിക്ക് സൗജന്യ താമസം, വ്യക്തിഗത സുരക്ഷ, വൈദ്യസഹായം, ട്രെയിൻ, വിമാനയാത്ര, land line connection, mobile phone സേവനം, സ്റ്റാഫ് എന്നിവയും ലഭിക്കും. എന്തായാലും മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൽ കേരളത്തിന് ഇരട്ടി മധുരമായി രണ്ട് മലയാളികളാണ് പട്ടികയിൽ ഇടം പിടിച്ചത്. തൃശൂരിൽ ചരിത്ര വിജയം നേടിയ സുരേഷ് ഗോപിക്ക് മന്ത്രിസ്ഥാനം ലഭിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നെങ്കിൽ ജോർജ് കുര്യൻ പട്ടികയിലേക്ക് വന്നത് തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. കേരളത്തിലെ പ്രത്യേക രാഷ്ട്രീയത്തിൽ ബിജെപി കൂടുതൽ നേട്ടങ്ങൾ ലക്ഷ്യമിടുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് മറ്റു പല പ്രമുഖരെയും പിന്തള്ളിക്കൊണ്ടുള്ള ജോർജ് കുര്യന്റെ മന്ത്രിപദം.